കേരള രാഷ്ട്രീയത്തെ പതിറ്റാണ്ടുകളോളം പിടിച്ചുലച്ച സോളാർ വിവാദത്തിന്റെ ചാരം നീക്കി സത്യത്തിന്റെ കനലുകൾ പുറത്തു വരികയാണ്. ഒരു ജനനായകനെ ചതിയുടെ പത്മവ്യൂഹത്തിൽ തളച്ചിട്ടവർ ആരൊക്കെയെന്ന ചോദ്യത്തിന് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന, അദ്ദേഹത്തിനെ പിതൃതുല്യനായി കണ്ടിരുന്ന KB Ganesh Kumar എങ്ങനെ ഒരു കൊടും ചതിയുടെ ബുദ്ധി കേന്ദ്രമായി മാറി എന്ന് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. എന്റെ അച്ഛനെ സ്നേഹിച്ചവർ പത്തനാപുരത്തുണ്ടോ എന്ന് ആവേശത്തോടെ ചോദിച്ചുകൊണ്ട് ഗണേഷ് കുമാറിന്റെ മണ്ണിൽ നിന്ന് തന്നെ ചാണ്ടി ഉമ്മൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭൂകമ്പം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇതിന് പിന്തുണയുമായി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ കൂടി രംഗത്തെത്തിയതോടെ ആരോപണങ്ങളുടെ മുന കൂർക്കുകയാണ്. സോളാർ കേസിലെ പരാതിക്കാരി ജയിലിൽ വെച്ച് എഴുതിയ 18 പേജുള്ള കത്തിൽ എവിടെയും ഉമ്മൻചാണ്ടിയുടെ പേരോ അദ്ദേഹത്തിനെതിരെയുള്ള പീഡന ആരോപണങ്ങളോ ഉണ്ടായിരുന്നില്ല എന്ന് ഇന്ന് CBI റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ കത്ത് ഗണേഷ് കുമാറിന്റെ വിശ്വസ്തനായ പ്രദീപ് കോട്ടാത്തല ജയിലിലെത്തി കൈക്കലാക്കിയതോടെയാണ് ഗൂഢാലോചനയുടെ തിരക്കഥ ആരംഭിക്കുന്നത്. 18 പേജുള്ള കത്തിൽ ഉമ്മൻചാണ്ടിയെ ലൈംഗികമായി അപകീർത്തിപ്പെടുത്തുന്ന 6 പേജുകൾ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഈ കത്ത് 24 പേജുകളാക്കി മാറ്റിയതിന് പിന്നിൽ ഗണേഷ് കുമാറാണെന്ന് ചാണ്ടി ഉമ്മൻ തെളിവുകൾ സഹിതമാണ് ആരോപിക്കുന്നത്. രാഷ്ട്രീയമായി ഉമ്മൻചാണ്ടിയെ നേരിടാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ വ്യക്തിഹത്യയിലൂടെ അദ്ദേഹത്തെ തളർത്താൻ ഗണേഷ് കുമാർ നടത്തിയ ഈ നീക്കം സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു എന്ന് ഇന്ന് കാലം തെളിയിക്കുന്നു. എന്തിനായിരുന്നു ഗണേഷ് കുമാർ ഇത്രയും വലിയ ചതിക്ക് മുതിർന്നത് എന്ന ചോദ്യത്തിന് പിന്നിൽ അധികാര നഷ്ടത്തിന്റെ പകയാണുള്ളത്. UDF സർക്കാരിന്റെ കാലത്ത് സ്വന്തം ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയെ തുടർന്ന് ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. തന്റെ മന്ത്രിസ്ഥാനം പോയതിന് പിന്നിൽ ഉമ്മൻചാണ്ടിയാണെന്ന് ഗണേഷ് വിശ്വസിച്ചു. സ്വന്തം പിതാവ് R Balakrishna Pillai മകനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ പോലും ഉമ്മൻചാണ്ടി ഗണേഷിനെ ഒരു പരിധിവരെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ ആ സ്നേഹത്തിന് പ്രതികാരമായി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇല്ലാതാക്കാനാണ് ഗണേഷ് കുമാർ സോളാർ കേസിന് ഉപയോഗിച്ചത്. പരാതിക്കാരിക്ക് ഉമ്മൻചാണ്ടിക്കെതിരെ മൊഴി നൽകാൻ പണവും സ്വാധീനവും നൽകിയെന്ന് CBI റിപ്പോർട്ടിൽ പരാമർശമുള്ളപ്പോൾ ആ കറുത്ത കരങ്ങൾ ആരുടേതാണെന്ന് വ്യക്തമാക്കാൻ ഇനി ആർക്കും രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. അദ്ദേഹം എല്ലാം അറിഞ്ഞിരുന്നു, എങ്കിലും ഒന്നും പറഞ്ഞില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറയുമ്പോൾ അത് കേൾക്കുന്ന ഓരോ മലയാളിയുടെയും നോവായി മാറുകയാണ്. ഗണേഷ് കുമാർ തമിഴ്നാട്ടിൽ ഉടനീളം നടന്ന തെളിവുകൾക്ക് വേണ്ടി അലഞ്ഞപ്പോഴും ഉമ്മൻചാണ്ടി എല്ലാം ചിരിച്ചുകൊണ്ട് നേരിട്ടു. തന്നെ വേട്ടയാടുന്നത് തന്റെ കൂടെയുള്ളവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ ആ വലിയ മനുഷ്യൻ തയ്യാറായില്ല. എന്നാൽ ഇന്ന് ആ മൗനം ചാണ്ടി ഉമ്മൻ വെടിയുകയാണ്. ഉമ്മൻചാണ്ടി അസുഖബാധിതനായി കിടന്നപ്പോഴും അദ്ദേഹത്തെ രാഷ്ട്രീയമായി തകർക്കാൻ ഈ സംഘം സജീവമായിരുന്നു. തന്റെ പിതാവിനെ കരയിപ്പിച്ചവർക്കും വേട്ടയാടിയവർക്കും ഈ മണ്ണിൽ സമാധാനത്തോടെ വാഴാൻ കഴിയില്ലെന്ന ഉറച്ച പ്രഖ്യാപനമാണ് പുതുപ്പള്ളിയിലെ ജനപ്രതിനിധി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നീതിക്കായുള്ള പോരാട്ടം കൊട്ടാരക്കര കോടതിയിലെത്തുമ്പോൾ ഗണേഷ് കുമാർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് വെറുമൊരു രാഷ്ട്രീയ എതിരാളിയായി അല്ല, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസത്തെ വഞ്ചിച്ച വ്യക്തിയാണ്. ഇന്ന് LDF മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ തുടരുമ്പോൾ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരാൾക്ക് എങ്ങനെ ജനപ്രതിനിധിയായി തുടരാനാകും എന്ന ചോദ്യം കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. കാലം കരുതി വെച്ച കാവ്യനീതി പോലെ അന്ന് ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഉപയോഗിച്ച അതേ കത്തും മൊഴികളും ഇന്ന് ഗണേഷ് കുമാറിനെതിരെ തന്നെ തിരിയുന്നു. മകൻ ചാണ്ടി ഉമ്മൻ തുടങ്ങിവെച്ച ഈ നീതിക്കായുള്ള പോരാട്ടം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തുറന്നു പറച്ചിലായി ചരിത്രത്തിൽ രേഖപ്പെടുത്തും. സത്യത്തിൽ എത്ര മൂടി വെച്ചാലും എന്നെങ്കിലും പുറത്തു വരുമെന്നതിന്റെ തെളിവാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹപൂർവ്വം ചേർത്തണച്ച കൈകളെ ചതിയിലൂടെ നേരിട്ടവർക്ക് ചരിത്രം നൽകുന്ന ശിക്ഷയായി വേണം ഈ വെളിപ്പെടുത്തലുകളെ കാണാൻ. വരും ദിവസങ്ങളിൽ ഈ വിവാദം കേരള രാഷ്ട്രീയത്തെ എങ്ങോട്ട് തിരിക്കുമെന്ന് നമുക്ക് നോക്കാം.